ഹായ് ഡീസ്, പുതിയ കളക്ഷൻസായിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റായിട്ട് നിങ്ങൾ കാണാൻ പോകുന്ന ഐറ്റം എന്ന് പറയുന്നത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള, ഒരുപാട് തവണ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റമാണ്. ലാർജ് ടു 4XL വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ലാർജ് 50, XL 52, XXL 54, XXL 56, 4XL 58, അങ്ങനെയാണ് അതിൻ്റെ സൈസ് ലെങ്ത്ത് വരുന്നത്. ഇതും അതുപോലെ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് സ്മോൾ ടു XXXL വരെയാണ്. സ്മോൾ ടു XXXL ആണ് കേട്ടോ. XXXL എന്ന് പറയുമ്പോൾ 56 ലെങ്ത്ത് വരെയുള്ള ആളുകൾക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് സ്മോൾ ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എടുക്കുന്ന ആളുകൾ ഇതിൽ ഏതാണോ വേണ്ടത് അത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് 60 സൈസ് ലെങ്ത്ത് വരെ അവൈലബിൾ ആണ് കേട്ടോ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് 60 സൈസ് ലെങ്ത്ത് ഉള്ളത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ലാർജ് ടു 60 സൈസ് വരെ ലെങ്ത്ത് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു 4XL വരെയാണ്. ഇതിൽ ഓൾറെഡി 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏത് വേണമെന്നുള്ളത് your choice ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സെലക്ട് ചെയ്യുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു 4XL വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ നോക്കുക, കാരണം സ്റ്റോക്കെല്ലാം ലിമിറ്റഡ് ആണ്. കൂടുതലും ഓടിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസും കൂടിയാണ് കേട്ടോ. എത്ര വാഷ് ചെയ്താലും നിങ്ങൾക്ക് യാതൊരു പ്രശ്നം വരില്ല. ഓക്കെ, അപ്പോൾ ഇതിൽ ഏത് പ്രിൻ്റാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് ആ പ്രിൻറ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ കാണുന്ന സെയിം നമ്പർ തന്നെ വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അതിന് താഴെയായിട്ട് നിങ്ങളുടെ സൈസ് എത്രയാണെന്നുള്ളത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഐറ്റംസും ലാർജ് ടു 4XL വരെയാണ്. ഇതിൽ ഓൾറെഡി 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് 50, XL 52, XXL 54, XXL 56, 4XL 58, ഇങ്ങനെയാണ് സൈസ് ലെങ്ത് വരുന്നത്. ഈ ഒരു items large to XXXL വരെയാണ്. 50 ടു 60 സോറി 56 സൈസ് വരെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. Next large to 4XL വരെയാണ്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് സ്മോൾ ടു XXXL വരെയാണ്. XXXL എന്ന് പറയുമ്പോൾ 56 ലെങ്ത് വരെയാണ് കേട്ടോ. ഈ ഒരു ഐറ്റം ലാർജ് ടു 4XL വരെയാണ്. അപ്പോൾ ഒട്ടുമിക്ക എല്ലാ ഐറ്റംസും നമുക്ക് 4XL വരെ അവൈലബിൾ ആണ്. ഇതും 4XL വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് 3 കളേഴ്സാണ് വന്നിട്ടുള്ളത്. അത് സ്മോൾ ടു XXXL വരെയാണ് കേട്ടോ. അതിനുശേഷം വരുന്ന പ്ലെയിൻ ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു 4XL വരെയാണ് കേട്ടോ. അതിനുശേഷം വരുന്നതും ലാർജ് ടു XXXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏത് വേണമെന്നുള്ളത് യുവർ ചോയ്സാണ്. ഒരുപാട് പ്രിൻറ്റുകൾ ഡെയിലി പുതിയ പുതിയ അപ്ഡേഷനാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതെല്ലാം XXXL വരെയുണ്ട് കേട്ടോ. ലാർജ് ടു XXXL വരെയുണ്ട്. അപ്പോൾ ഇതിലുള്ള അപ്ഡേഷൻ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മിസ് ചെയ്യാതെ നിങ്ങളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കനും കൂടി ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പോൾ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അതുപോലെ ഈ ഐറ്റം ലാർജ് ടു 4XL വരെയാണ്. ഒരുപാട് പേര് വാങ്ങിയിട്ട് നല്ല റിവ്യൂ ഉള്ള ഐറ്റം കൂടിയാണ്. എത്ര തവണ വാഷ് ചെയ്താലും യാതൊരു പ്രോബ്ലം വരില്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റും കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.